നമ്മളെ മീനിനെ പെട്ടപ്പിക്കണ്ട, താനെ നിന്ന് പിടയ്ക്കണ പിട. മോർണിംഗ്. അങ്ങനെ നേരം വെളുത്ത് ഏകദേശം 5:22. ഈ ടൈമിൽ നമ്മൾ മൗണ്ട് കാർമലിൽ തന്നെയാണ്. പക്ഷേ എന്നും നമ്മൾ കാണിക്കുന്നത് പറയുന്നത് വല വള്ളത്തിലെ ജീവിതം മാത്രമാണ്. അതായത് വല വള്ളത്തിൽ നമ്മൾ വല അടിക്കുന്നത്, മീൻ കോരുന്നതൊക്കെ ആയിട്ടുള്ള കാഴ്ചകൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്നാൽ തിരിച്ച് നമ്മൾ കേരിയർ വള്ളം എന്നാൽ കൊച്ചു വള്ളത്തിൽ നമ്മൾ പോകുന്ന സമയത്ത് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളതും എങ്ങനെയാണ് അവരുടെ പണിയും കാര്യങ്ങളെന്നുള്ളതും കാണാനാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഏതായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ശരിയായി, മൗണ്ട് കാർമൽ വള്ളത്തിൽ വെട്ടമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കേരിയർ അപ്പുറത്താണ് കിടക്കുന്നത്. ഒരു ഡ്രൈവർ കൂടെ ഉണ്ട്, അങ്ങേരെ കൂടെ എടുക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തോട്ട് പോകണം. നേരം വെളുത്ത് വരാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഏകദേശം ആ ഒരു ചുവപ്പ് കളർ സ്കൈ നിറഞ്ഞു വന്നു. നമ്മുടെ കേരിയർ വള്ളമൊക്കെ കെട്ടി കഴിഞ്ഞ കേട്ടോ. ഇത്രയും ടൈം എഞ്ചിൻ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. മുതലപ്പൊഴിയുടെ അവസ്ഥ അറിയാമല്ലോ. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് തന്നെ മുതലപ്പൊഴിയിൽ എഞ്ചിൻ ഓടിച്ച് വരുന്ന സമയത്ത് വീഡിയോ എടുത്തുകൊണ്ടൊന്നും നിൽക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. ഞാനും നമ്മുടെ കൂടെ നിങ്ങളെ പേരെന്താ, ഷാജി അണ്ണന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഏകദേശം ഒരു 7:50. ആ 7:50 ആയപ്പോഴേ തന്നെ ഇവിടെ ഒട്ടനവധി ചെറുവള്ളങ്ങൾ ചൂണ്ടയിട്ട് മീൻ പിടിച്ചുകൊണ്ടിരിക്കുക. എന്ത് മീനാണെന്നൊന്നും അറിയത്തില്ല. അവർ ചൂണ്ട പരക്കെ കൂടെ ഇടുന്നുണ്ട്. മായക്കയാണ് ഇടുന്നത് സാധാരണ എല്ലാ മീനിനും. നമ്മളിപ്പോൾ കടലിലെ സകലമാന മീനിനും നമ്മൾ കടലിൽ വന്നു കഴിഞ്ഞാൽ മായക്ക ചൂണ്ട എന്ന് പറയും. അതായത് സബിക്ക് എന്നൊക്കെ പല സ്ഥലത്തും പല പേരിൽ അറിയപ്പെടും. ആ ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വലിയ വള്ളം വല അടിക്കാൻ വേണ്ടിയിട്ടായിട്ട് കറങ്ങുന്നുണ്ട്. 2-3 വള്ളങ്ങൾ വല അടിച്ചിട്ട് മീനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അയലയൊക്കെ കെട്ടി കെട്ടി വരുന്നുണ്ട്. അപ്പോൾ അയലക്കാണ് വല അടിക്കുന്നത്. പക്ഷേ ഇവർ ചൂണ്ടയിടുന്നത് ഏത് മീനാണെന്ന് അറിയാൻ വയ്യ. കാണാതെ മറ്റേ ചെമ്പാനെന്നൊക്കെ പറയൂലേ, ആ മീനാണ് കേട്ടോ. ഒരുപാട് വള്ളങ്ങൾ അതാ നോക്കി എത്ര എത്ര വള്ളങ്ങളുണ്ടെന്ന്. നിരവധി വള്ളങ്ങൾ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. ചൂണ്ടപ്പണി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തെക്കൻ ജില്ലകളിൽ എൻ്റെ അമ്മോ മനസ്സറിഞ്ഞ് പണിയും. അപ്പോൾ എല്ലാവരും ചൂണ്ടയിടുന്നുണ്ട്. കൊഴിയാള തന്നെ, കൊഴിയാള തന്നെ. വള്ളവും വല അടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം നമുക്ക് കാരിയറിൽ പിന്നെ ടയറും കാര്യങ്ങളെല്ലാം വലിച്ചിടണം, ടയർ വലിച്ചിടണം. അതുപോലെ തന്നെ അപ്പുറത്ത് റോപ്പ് വലിച്ചിടുന്നുണ്ട്. ഏതായാലും ഈ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കാണാം കേട്ടോ. അത് തൊട്ട ഇങ്ങനെ ഒരുപാട് ഒരു കൂട്ടം വള്ളങ്ങൾ വന്ന് നിറഞ്ഞു. നമ്മളെ വള്ളം ദോ ഓടി പോന്നു. തൊട്ടടുത്തൂടെ മക്കമദീന ഓടി വരുന്നുണ്ട്. നസ്രായ അവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. ഈ ഗബ്രിയേൽ കറങ്ങുന്നുണ്ട്. എന്ത് മീൻ കണ്ടിട്ടാണെന്ന് അറിയാൻ വയ്യ. അയലയും കൊഴിയാളൊക്കെയാണ് ഓരോരുത്തർക്ക് കയറുന്നത് കേട്ടോ.
ഉണ്ട് ആർമല് ഏതോ മീൻ ക്യാമറയിൽ കണ്ടിട്ട് കറങ്ങുവാണ്. പക്ഷേ അടിക്കാൻ വേണ്ടിയിട്ട് കണക്കിന് കിട്ടാത്തതുകൊണ്ടാണ് ഈ കിടന്ന് ഉള്ള ചുറ്റിക്കറങ്ങൽ മൊത്തം. അങ്ങനെ നമ്മളെ വള്ളം ആളിനെ കൊടുത്ത് പോവുകയാണ് കേട്ടോ. ഇതൊക്കെ വള്ളം വല അടിച്ച് ഇനിയിപ്പോൾ നമ്മൾ വള്ളത്തിനടുത്തോ പക്ഷെ ആളിൻ്റെ അടുത്തോട്ട് പോകണം. ആള് വെള്ളത്തിലിറങ്ങി കിടക്കുന്നുണ്ട് ആണല്ലേ. അപ്പോൾ വള്ളം എന്താ വല അടിച്ച് കറങ്ങി വരുന്നൊരു കാഴ്ചയാണ്. നമ്മളിപ്പോൾ എപ്പോഴും വള്ളത്തിനകത്ത് നിന്ന് കാണിച്ചിട്ടുണ്ട്, പക്ഷെ എന്നിരുന്നാൽ പുറത്തോട്ട് നിന്ന് കാണിക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. അപ്പോൾ ദാ ആളിതാ ഈ ഒരു സൈഡിൽ കിടപ്പുണ്ട്, കണ്ടില്ലേ? രണ്ട് തല കാണുന്നത്. ഇവിടെ നോക്കിയാ ആളെ വല അടിച്ചതാ വരുന്നു. എടുത്തോ. അങ്ങനെ വന്ന് നമ്മുടെ വല എടുത്തിട്ടിട്ട് കിടക്കുകയാണ്. അവിടെ റിങ്, അവർ റിങ് എടുക്കുന്നത് വരെ നമ്മൾ ഈ വല ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഏതെങ്കിലും മീനുകളെ ഓടിക്കഴിഞ്ഞ് നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ആൾ പായും. അതായത് ആൾ ചാടാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽക്കും. മീനെന്തെങ്കിലും കാണുന്നുണ്ടോ എന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അയല ഓടിപ്പോണ് നോക്കി കാണാൻ പറ്റുന്നുണ്ടോ എന്തോ. വെള്ളം കലങ്ങലായതുകൊണ്ട് ഒരുപാട് നന്നായിട്ട് കാണത്തില്ല. പക്ഷെ അയല നല്ലപോലെ ഓടിപ്പോകുന്നുണ്ട്. അയ്യോ എൻ്റെ അമ്മ, എന്തൊരു ഓട്ടം ഓടണേ. ഓ പിടിച്ചു അയലാ ഓടുന്ന ഓട്ടം നോക്കിയേ, മീൻ ഓടുന്ന ഓട്ടം കാണുന്നുണ്ടോ എന്തോ ക്യാമറയിൽ. വല കൂട്ടിയപ്പോഴേക്കും ഇത് ഇടയിൽ ഫുള്ള് മീനോടി കെട്ടുന്നുണ്ട് കേട്ടോ. നമ്മളെ തൊട്ടടുത്ത് നേരത്തെ ഈ വളവിലൊക്കെ വന്ന് മീൻ കിടന്ന് നല്ലപോലെ കിടന്ന് ഓട്ടായിരുന്നു. ഇതാ അവിടെ നന്നായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഷാജിണ്ണൻ കച്ചാല് വെച്ചിട്ട് വന്ന് പിടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒരയിലങ്ങനെ കൈക്കയിൽ കിട്ടുമോ എന്ന് അറിയാൻ വയ്യ. ഇത് താഴ്ത്തി കിട്ടിക്കണം. താഴ്ത്തി കിട്ടിരുന്നാൽ മീൻ ഇങ്ങോട്ട് ഓടി വരും. ഓ ഫുള്ള് അടപ്പാണല്ലേ. ഇതാ വന്ന് വന്ന് പോയാ ഷാജി അണ്ണാ നിരാശപ്പെടുത്തല്ലേ. അപ്പുറത്ത് അറ്റത്ത് പോ, ആ സൈഡിൽ പോ. അവിടെ ആകുമ്പോൾ ആ വളവിൽ വരും. വന്നാണ്ടേ. ഹൈ കിട്ടിയില്ലേ?
ആ കയറി.
നമ്മളടുത്താ കളി. ഓടുന്നവന് മുന്നേ ഒരു മുഴ മുന്നേ പടിയെറിയണം എടാ. അയലണ്ട പെട്ടച്ചെങ്ങാനും പോവോ? നമ്മളെ ഒരു എട സൈസ് അയില. അതാ നോക്കിയ അടുത്ത. എത്ര എണ്ണം എത്ര എണ്ണം പട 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 പട. ഓ ഫുള്ള് അയല, അയലക്കുട്ടന്മാർ. നമ്മളെ പെട്ടക്കണ അയല. ഓക്കെ
അല്ല, ഇട് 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 ഇട്ട് കഴിയുമ്പോൾ അതറിയാം. ഇട് ഇട് ഇപ്പോൾ വെള്ളത്തിൽ ഓടുന്ന അറിയാം.
ഓ ദോ പോയി മിന്നൽ വിട്ടാണ് പോടുന്നത്. ആ ഓട നോക്കി.
നീ കുറച്ച് നേരം കൂടെ വെള്ളത്തിൽ ഓടിക്കും. ഓടിക്കോ, ടാറ്റ ടാറ്റ ടാറ്റ. അപ്പോൾ വല ഒരുവിധം കയറി കഴിഞ്ഞു കേട്ടോ. അപ്പുറത്തെ സൈഡിൽ കോടൻ്റെ വല കയറി കഴിഞ്ഞ് ഇവിടെ ദാ മീനുകളെല്ലാം, ചത്ത മീനുകളെല്ലാം വലയിൽ കെട്ടി കെട്ടി വരുന്നുണ്ടല്ലേ. അപ്പോൾ ഇത് കുടഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം എടുക്കും. ഓക്കെ, അയലയാണേ, അയല തിരിയാൻ എല്ലാ ടൈപ്പും ഉണ്ട്. സാങ്കേ ചിരിക്കണ്ട, കൂടുതൽ കിണിക്കല്ലേ. അതോ ഈ ഒരു സൈഡിൽ മുറി കിടക്കണ്. ചൊറിയാണ്ടാ അവിടെ, ചൊറി മുകളിൽ ഓടിയുന്ന മീന് മാത്രമേ ഉള്ളൂ. വലി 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 വലി. ആ ഏറി വീണ് നോക്കി കാരണം വരവ് കണ്ട. ആ കിളിമീൻ ഒരുപാടുണ്ട്. മലപ്പ് പറഞ്ഞ ചൂടക്കണ്ടാ, കളമെല്ലാം തല നോക്കി. ഇനി ഏതായാലും മീൻ മറിക്കണോണ്ട് ഹെഡ് ബാൻഡിൽ വയ്ക്കാം. ചൊറിയുണ്ട് കേട്ടോ കൂടുതൽ. ചൊറി, കാരി, അയല, കണവ, കിളിമീൻ. ഓക്കേ, മാല അങ്ങോട്ടോ. വലി വലി വലി. എടി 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 എടി. അപ്പോൾ അതാ നമ്മളെ മാല് കീറാതെ റോപ്പ് വീഞ്ചിലിട്ട് എടുക്കുന്ന സമയത്ത് അതിന് മൂട്ടുമടിയല്ലേ. അപ്പോൾ ഈ റോപ്പ് ഉരഞ്ഞ് കീറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ ഒരു കോട്ടിങ് ആണ് തയ്ക്കാം. കറക്ക് കറക്ക് കറക്ക്. ഓക്കേ, കണവയും ഉണ്ട്. ആ മാല് നൂത്തി പോയിട്ട്. ഓ, ഒരു കള്ളിക്കുള്ള മീൻ. പയ്യെ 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 പയ്യെ, ചൊറിയുള്ളയാണ്. എടാ, എടാ, എടാ. പയ്യെ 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 പയ്യെ.
ചൊറിയില്ലല്ലേ?
ആ ആ, അടി കുത്തിയപ്പോ ഇത് ചൊറിയില്ലേ? മൂട്ടുമടി മൂട്ടുമടി മൂട്ടുമടി. വലി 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 വലി.
പയ്യാലി.
പയ്യെ വലി, ഓടിച്ചൊലിക്കാതെ. താഴ്ത്തി തന്നെ കുത്തിക്കോ. വാ, എന്റെ മോനെ. എന്നാത്ത സാധനോ, നമ്മളെ തോണ്ടിക്കണവാന്ന് പറയും. അതിലിങ്ങനെ പിടിച്ച് വെച്ചിരുന്നു. ചത്തില്ല. അതിനെ വിട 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 വിട.
എപ്പടിയല്ല?
പൊക്കി മാറി. ആ മീത വരുമ്പോ വരണ ചൊറിയാണ്. ആ മടി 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 മടി. ആ കെട്ടത്തി വലിച്ചു വിട്ടോളൂ. ആ മാലത്തിൽ വലിച്ചിട്ടോളൂ. ആ വലിച്ചോ വലിച്ചോ വലിച്ചോ. കുറച്ചുകൂടെ.
ചൊറിയേ.
ചൊറിയ കാല്, ചൊറിയ കാല്. മൂട്ടുമടിയോട്. ഇത് മടി എത്ര അങ്ങോട്ട് തൂ. മടി അങ്ങോട്ടോട്. അങ്ങനെ മീനെല്ലാം കയറ്റി കഴിഞ്ഞു. കുറച്ച് മീൻ മാത്രമേ ഉള്ളൂ. ഓ, ചൊറിയുടെ കാര്യമാണ് കഷ്ടപ്പാട്. ദേ ഇവിടെ നിന്ന് എടുത്തിട്ട് അങ്ങനെ എടുത്ത് ഇവിടെ തന്നെ കൊടു. എന്ന് നാലയില തരണം. പക്ഷേ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാടേ.
കറിക്കുള്ള മീൻ എടുത്തു കൊടുത്ത്. സൊറിക്കാലേ. 10:30-യോടുകൂടി നമ്മുടെ പണിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നേരെ കരയിലോട്ട് ഓടുകയാണ്. അപ്പോൾ മുതലപ്പൊഴിയിലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ നമ്മൾ കറക്റ്റ് എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെട്ടുകാട് പള്ളിയുടെ പുള്ളേപ്പറയാണ്. ഏകദേശം ഒരു 22 മാർ ഇവിടെ കിട്ടുമെന്ന് തോന്നുന്നു. 22, 23 മാറിലോളം കിട്ടും. അപ്പോൾ ഇവിടെ നിന്ന് മീനും കൊണ്ട് നമ്മൾ അവിടെ എത്തി. പിന്നെ ഹാർബറിലോട്ട് കയറി മീൻ കച്ചവടം എങ്ങനെയാണെന്നുള്ളത് പറ്റുമെങ്കിൽ ഇതിൽ കാണിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം. മുതലപ്പൊഴി എത്തി. നമ്മൾ ആദ്യത്തെ മീൻ കുട്ടയിലോട്ട് വാരി കൊണ്ടുപോയാണ് കേട്ടോ. വന്നപ്പോഴേക്കും ഒരുപാട് വള്ളങ്ങൾ, എല്ലാ വള്ളങ്ങൾക്കും മീനുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം 2-3 വള്ളങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാൻ. നമ്മുടെ അയിലയിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. മുകളിലോട്ട് കയറി മീൻ കൊടുക്കുന്ന കാഴ്ച കാണാം. അപ്പോൾ ആദ്യത്തെ ഒരു കൂട്ടം മീൻ, സാമ്പിൾ മീൻ എടുത്തിട്ടുണ്ട്. അതിപ്പോൾ വില വിളിക്കുന്നത് കാണാം. 2000. അപ്പോൾ നമ്മൾ 4 കള്ളിയോളം മീൻ കിടപ്പുണ്ട്. 4 കള്ളിയെന്ന് പറഞ്ഞാൽ അരക്കള്ളിയോളമാണ് കേട്ടോ. അപ്പോൾ അതാ തൊട്ടടുത്ത മറ്റു വള്ളങ്ങളെല്ലാം മീനും കയറ്റി വരുന്നുണ്ട്. ഏതായാലും ഈ മീനും കാര്യങ്ങളെല്ലാം വിറ്റ് തീർന്നിട്ട് എത്ര ഉണ്ടെന്ന് പറയാം. അല്ലാന്നുണ്ടെങ്കിൽ മീനിൻ്റെ വില വന്നിട്ടുള്ളത് ഒരു കിലോ, അതായത് ഒരു കുട്ടയ്ക്ക് 30 കിലോയിൽ 5 കിലോ കുറപ്പ് വരും. അതായത് 25 കിലോ വരുന്നത് 2200 രൂപയ്ക്കാണ്. അപ്പോൾ എത്ര കുട്ട ഉണ്ടെന്നുള്ളത് അവസാനം നമുക്ക് പറയാം. ഏതായാലും മീൻ അങ്ങനെ നമ്മൾ മീനൊക്കെ വിറ്റ് കഴിഞ്ഞ് ഏകദേശം ഒരു 50 അളവിന് മീനുണ്ടായിരുന്നു. വിറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളെ വലിയ വള്ളം കടലിൽ തന്നെ ഉണ്ടായിരുന്നു. അത് രണ്ടാമത് വല അടിച്ചിട്ട് മീൻ ഏറ്റാൻ വേണ്ടിയിട്ട് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മീൻ വിറ്റ ഉടനെ തന്നെ നമ്മുടെ ഈ വള്ളവും പിന്നെ അതല്ലാതെ നമ്മുടെ മുന്നേ അനുവൊക്കെ സെക്കൻഡ് കാരിയർ ഇറക്കി പോയിട്ടുണ്ടായിരുന്നു. അതിൽ കൂടാതെ നമ്മൾ വേറെ വീണ്ടും പോവുകയാണ്. 1200 രൂപയാണ്. അത് ഏകദേശം ഒരു 70 കുട്ടയോളം. അതിൽ ചിലത് കുറയ്ക്കും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഇതൊക്കെ 2-3 കുട്ടയൊക്കെ അല്ലാതെയും സെപ്പറേറ്റ് ആയിട്ട് കുറയ്ക്കും. പിന്നെ അതിൻ്റെ കൂടെ പൈസയും ചിലർ കുറയ്ക്കാറുണ്ട്.
അങ്ങനെ നമ്മൾ വള്ളത്തിൻ്റെ അടുത്തെത്തി. വള്ളത്തിൻ്റെ അടുത്തെത്തിയപ്പോഴേക്കും നമ്മുടെ സെക്കൻഡ് കാരിയർ ഫുള്ളായിട്ട് നിറച്ചിട്ട് അത് വിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതായത് അത് പോകുന്നതിന് മുന്നേ തന്നെ നമ്മളെ റോപ്പും വലയും വള്ളത്തിലോട്ട് തന്നെ കെട്ടി വയ്ക്കും. അതിനുശേഷമാണ് നമ്മുടെ വള്ളത്തിലോട്ട് അവർ തരുന്നത്. ഈ വള്ളം പോകുന്ന സമയത്തല്ലെങ്കിൽ ബ്ലോട്ടൊക്കെ താഴെ പോയി മീനൊക്കെ പുറത്ത് പോകും. പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ റോപ്പ് കടത്തി നമ്മൾ ബ്ലോട്ടും വലയും വലിയ വള്ളത്തിൽ തന്നെ കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഈ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വള്ളത്തിലോട്ട് മീൻ കയറ്റാൻ തുടങ്ങും. അപ്പോൾ മീൻ കയറ്റുന്നത് കാണാം കേട്ടോ. അങ്ങനെ റോപ്പൊക്കെ എടുത്ത് നമ്മുടെ വള്ളത്തിലോട്ട് ജോയിൻ്റ് ചെയ്ത് മാലിൽ മീൻ കോരാൻ തുടങ്ങിക്കഴിഞ്ഞു. അപ്പം മീൻ കോരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അയല മീനിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെയൊക്കെ കച്ചാവലയെന്ന് പറയും. അപ്പോൾ ഇത് ഈ ഒരു സംഭവം കൊണ്ടിട്ടാണ് മീൻ മറിക്കുന്നത്. നമ്മൾ നേരത്തെ വലയിൽ മീൻ കയറ്റിയതുപോലെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ക്ലാത്തി നല്ലതുപോലെ ഉണ്ടായിരുന്നു, അതായത് കാക്കക്ലാത്തി എന്നൊക്കെ പറയും. അപ്പോൾ ആ ക്ലാത്തിയും അയലയും രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കയറിയത്. അപ്പോൾ കേരിയർ വള്ളം മറ്റേ വള്ളം മീൻ വിൽക്കാൻ വേണ്ടിയിട്ട് ഓടിപ്പോയിട്ടുണ്ട്. ഇനി നമ്മുടെ വള്ളം നിറച്ചങ്ങ് മീൻ കയറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് മുതലപ്പൊഴിയിലായതുകൊണ്ട് തന്നെ ഒരുപാട് ടൈറ്റായിട്ട് പിടിക്കാനൊന്നും പറ്റത്തില്ല. കുറച്ചളവിന് മാത്രം പിടിച്ചിട്ട് ബാക്കിയുള്ളത് വലിയ വള്ളത്തിലോട്ട് കൊടുക്കാമെന്നൊരു പ്ലാനിട്ട്. അപ്പം മീൻ മറിക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് ഇനി ഓരോന്നോരോന്നായിട്ട് കാണാം.
ഓക്കെ, ശരി ചേട്ടാ. എടുത്തോ. മാല് മാല് മാല്. ആ എടുത്തോ. പതുക്കെ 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 പതുക്കെ. ചേച്ചി തിരിച്ചിട്, തിരിച്ചിട്.
കാണില്ല.
ആ, എടുത്തോ, എടുത്തോ.
ഓ. ഓ, അങ്ങനെ മീനെല്ലാം നമ്മൾ ഒരുവിധം കയറ്റി കേട്ടോ. ഫുള്ളായിട്ട് നിറയ്ക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ മുതലപ്പൊഴിയുടെ അവസ്ഥ അറിയാമല്ലോ. അപ്പോൾ നമ്മൾ 5-6 കള്ളിയിലായിട്ട് മീൻ ഇതുപോലെ പിടിച്ചിട്ടുണ്ട്. ഒരളവിന് മാത്രമേ പിടിച്ചിട്ടുള്ളൂ, ഒരു ഓവറായിട്ടൊന്നും പിടിച്ചിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളം ഓടി കയറാൻ വേണ്ടി പാകത്തിനാണ് കേട്ടോ. അപ്പോൾ വള്ളം ഓടി കയറാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കുറച്ച് മീൻ പിടിച്ചത്. ബാക്കി അല്ലാത്ത പക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിറച്ച് മീൻ പിടിച്ചിട്ടൊക്കെ പോകാറുണ്ട്. പക്ഷെ മുതലപ്പൊഴിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടൽ നല്ലപോലെ ഉഴവ് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് മീനൊക്കെ പിടിച്ചിട്ടിട്ട് ബാക്കിയുള്ളത് വല്ല വള്ളത്തിൽ കയറ്റിയിട്ട്. അപ്പോൾ രാവിലത്തെ ഫുഡ് കഴിക്കാൻ പോണത് ഇപ്പോഴാണ്. ഇത്രയും ടൈം നമ്മുടെ പണി കണ്ടാ. ഇപ്പോൾ കേരിയറിലിരിക്കുന്ന നിസ്സാര പണിയല്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞ്. അതിന് കാരണം ഇതാണ്, നമ്മൾ പട്ടിണി കിടക്കണം, വെയിൽ കൊള്ളണം, അതുപോലെ തന്നെ മീനും കയറ്റി ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണം, വല കെട്ടി നൂത്തണം. ഇത്രയും പണികൾ ഈ ചെറിയ വള്ളത്തിൽ നടക്കുന്നുണ്ട്. കാണുന്നവർക്ക് ചുമ്മാ നിസ്സാര പണിയാണ്, പെട്ടെന്ന് പോയി പെട്ടെന്ന് വരാമെന്നുള്ള വിചാരമൊക്കെ ഉണ്ട്, വല വലിക്കണ്ട എന്നുള്ള വിചാരമൊക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാൽ ഇതാണ് അവസ്ഥ കേട്ടോ. അപ്പോൾ ഏതായാലും വള്ളം നമ്മളെ കെട്ടി വലിച്ചുകൊണ്ട് മുതലപ്പൊഴിയുടെ അടുത്തെത്തും. അതുവരെ ഫുഡൊക്കെ കഴിച്ച് റെഡിയായി നിൽക്കട്ടെ. ബാക്കിയുള്ള മീൻ കച്ചവടം കാര്യങ്ങളൊക്കെ കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിലായിട്ട് കാണാം കേട്ടോ.